തിരുവനന്തപുരം വെള്ളായണി കായലിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. തിരുവനന്തപുരം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. മുകുന്ദനുണ്ണി, ഫെർണിൻ, ലിബിനോൺ എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്.
ഈ പയ്യന്മാർ കൂടെ ബോഡി കിടന്നു. അവിടെ നിന്ന് അങ്ങ് ഒരു 150 മീറ്റർ വരെ മണലെടുത്ത കുഴിയാണ്, ചെളിയാണ്.
ചെളിയാണ്.
ഒരു 2-3 ആളെ താഴ്ചയുള്ള.
ഇവിടെ ഉള്ളതാണ്.
ഓ,
പയ്യന്മാരെപ്പോൾ വന്നു? അങ്ങനെയല്ല,
പയ്യന്മാർ ഒരു 2 മണിക്ക് ഇല്ലേ, 2 മണിക്ക് കൂടെ കൂടി ബൈക്കിൽ പോണുണ്ട്. ഓ, പിന്നീട് ഒരു 2, 2:30 ആയപ്പോഴാണ് അതിൽ ഒരു പയ്യൻ പറഞ്ഞ കണ്ടില്ലെന്ന് പറഞ്ഞ് നമ്മളെ വന്ന് നോക്കി.
വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എപ്പോഴാണ് അപകടം സംഭവിച്ചത്? എങ്ങനെയാണ് ഇവർ അപകടത്തിൽപ്പെട്ടത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദൃശ്യ, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് 4 പേരടങ്ങുന്നവർ 2 ബൈക്കുകളിലായി തിരുവനന്തപുരം വെള്ളായണി കായലിലെത്തിയത്. ഇന്ന് റിപ്പബ്ലിക് ഡേയുടെ അവധി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവധി ദിനം ആഘോഷിക്കാനാണ് ഇവർ വെള്ളായണി കായലിൽ വവ്വാമൂല പ്രദേശത്തെത്തിയത്. വവ്വാമൂല പ്രദേശം പൊതുവെ ജനസാന്ദ്രത കുറഞ്ഞ ഇടമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അപകടം നടന്നാൽ ആളുകൾക്ക് ഓടിയെത്താൻ സാധിക്കില്ല. ഈ മണൽ വാരുന്ന കുഴിയിൽ പെട്ടുപോയതാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി ഈ കുഴിയിൽ പെട്ടുപോവുകയും ഇയാൾ ഈ കുട്ടിയെ രക്ഷിക്കാനിറങ്ങിയ മറ്റു രണ്ടുപേരും മുങ്ങി മരിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടി ഫയർഫോഴ്സിനെ അറിയിക്കുകയും അടുത്തുള്ള ആളുകളെ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോഴത്തേക്കും ആളുകളും ഫയർഫോഴ്സും എത്തിയപ്പോഴേക്കും രക്ഷപ്പെടുത്താനായില്ല. കുട്ടികളെ പുറത്തെടുക്കുന്ന സമയത്തും ശരീരത്ത് മണൽ ഉണ്ടായിരുന്നു. അതായത് മണൽ വാരുന്ന പ്രദേശത്താണ്. രണ്ടാൽ പൊക്കമുള്ള കുഴിയാണ് ഈ പ്രദേശത്ത്. ചെളിക്ക് പുറമെ കുഴിയാണ്. അപ്പോൾ ആ പ്രദേശത്ത് കൂടുതൽ മണൽ വാരുന്ന സ്ഥലമായതുകൊണ്ട് നല്ല ആഴമുണ്ടായിരുന്നു. അവിടുത്തെ പ്രാദേശികവാസികൾ തന്നെ പറയുന്നു രണ്ടാൾ പൊക്കമുള്ള കുഴിയാണ്. അപ്പോൾ ഈ കുഴിയിൽ വീണാണ് വിദ്യാർത്ഥികൾ മരണപ്പെട്ടത്. തിരുവനന്തപുരം വിഴിഞ്ഞം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ച 3 പേരും. മുകുന്ദനുണ്ണി, അതുപോലെ തന്നെ ഫെർണിൻ, ലിബനോൺ എന്നീ 3 പേരാണ് മരിച്ചത്. നാലാമൻ പുഴയിലേക്ക് കായലിലേക്ക് ഇറങ്ങിയില്ലായിരുന്നു എന്നും വിവരം ലഭിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഇവരെ രക്ഷപ്പെടുത്താനായില്ല. നിലവിലിപ്പോൾ കുട്ടികളുടെ മൃതദേഹം തിരുവനന്തപുരം വെള്ളായണി PHCയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് അല്പസമയത്തിനകം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിനും മറ്റ് സൗകര്യങ്ങൾക്കുമായി മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ടായാലും ആ ഒരു അവധി ദിവസം ഇത്തരത്തിലൊരു ദുഃഖവാർത്തയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും പുറത്തു വരുന്നത്. 3 പേരും തൽക്ഷണം മരിച്ചിരുന്നു. കുട്ടികളെ പുറത്തെത്തിയ ശേഷം രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഈ മണൽ വാരുന്ന കുഴിയായതുകൊണ്ട് തന്നെ നല്ല ആഴമുണ്ടായിരുന്നു. വെള്ളത്തിൽ നന്നായി മുങ്ങിയിരുന്നു എന്നും ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും അറിയിപ്പുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ഈ കുട്ടികളുടെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. 4 പേരടങ്ങുന്ന സംഘമാണ് അവധി ആഘോഷിക്കാൻ എത്തിയത്. നാലാമൻ കായലിൽ ഇറങ്ങിയില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ദൃശ്യ.